സാധാരണയായി കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യുവിനും യൂത്ത് സംഘടനയായ യൂത്ത് കോൺഗ്രസിനുമൊക്കെ തന്നെ സമരം ചെയ്യാൻ അറിയില്ല, അവരുടെ സമരങ്ങൾക്കൊന്നും വീര്യമില്ല, പോരാട്ട വീര്യമില്ല. രണ്ട് സംഘടനകളും കെ എസ് യു ആണെങ്കിലും YOUTH CONGRESS ആണെങ്കിലും അത് സജീവമല്ല, നിർജീവമാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ എല്ലാ കാലത്തും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്തൊക്കെ തന്നെ അവർ വേണ്ട രീതിയിലൊരു പ്രതിപക്ഷ സംഘടനകളായിട്ട്, യുവജന വിദ്യാർത്ഥി സംഘടനകളായിട്ട് കെ എസ് യുവോ YOUTH CONGRESS ഒന്നും മാറില്ല എന്നൊക്കെ നമ്മൾ നിരവധി തവണ പലരുടെയും വിമർശനങ്ങൾ, ഒരുപക്ഷെ കോൺഗ്രസിനുള്ളിൽ നിന്ന് പോലും അത്തരത്തിലുള്ള വിമർശനങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് അക്ഷരാർത്ഥത്തിൽ തലസ്ഥാന നഗരിയെ തന്നെ പിടിച്ചുലയ്ക്കുന്ന ഒരു സമരമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ് YOUTH CONGRESS ഇന്ന് നിയമസഭയിലേക്ക് ഒരു മാർച്ച് നടത്തിയത്. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട്, പ്രധാനമായിട്ടും വി എൻ വാസവന്റെ രാജി മുന്നോട്ട് വെച്ചുകൊണ്ട്, ഒപ്പം തന്നെ മറ്റുള്ള മേഖലകളിൽ സർക്കാരിന്റെ വിവിധ മേഖലകളിലെ ഭരണ വൈകല്യങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ആരോഗ്യ മേഖല ഉൾപ്പെടെയുള്ള വകുപ്പുകളിലെ ഭരണ വൈകല്യങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് YOUTH CONGRESS ശക്തമായ ഒരു സമരം ഇന്ന് നിയമസഭയ്ക്ക് മുന്നിൽ നടത്തിയത്, നിയമസഭയിലേക്ക് ഒരു മാർച്ച് നടത്തിയത്. ആ മാർച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ തലസ്ഥാന ഭൂമിയെ അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധഭൂമികയാക്കി മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കണ്ടത്. ഒരു സംഘർഷ ഭൂമികയായിട്ട് തിരുവനന്തപുരം മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷൊപ്പം തന്നെ വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിലൊപ്പം ദേശീയ സെക്രട്ടറി അബിൻ വർക്കി ഉൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ള സംഘടനയുടെ തലപ്പത്തെ നേതാക്കളുടെ നേതൃത്വത്തിലാണ് നൂറുകണക്കിന് യുവജന യൂത്ത് കോൺഗ്രസിന്റെ പോരാളികൾ, ചുണക്കുട്ടികൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തിയത്. പോലീസിന്റെ ബാരിക്കേഡൊക്കെ തന്നെ മറിച്ചിടാ മറിച്ചിട്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നീക്കങ്ങൾ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും സമരക്കാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി. തുടക്കത്തിൽ തന്നെ കണ്ണീർവാതകം പ്രയോഗിച്ചുകൊണ്ടാണ് സമരക്കാരെ പോലീസ് നേരിട്ടത്. കണ്ണീർ ഷെല്ലുകൾ പ്രയോഗിച്ചതോടുകൂടി പ്രവർത്തകർ പിരിഞ്ഞു പോയെങ്കിലും പിന്നീട് നിമിഷങ്ങൾക്കകം തന്നെ പ്രവർത്തകരെല്ലാം ഒന്നിച്ചു ചേർന്ന് വീണ്ടും ശക്തമായ ഒരു പോരാട്ടമായിട്ട് മാറി. നിരവധി തവണ കണ്ണീർവാതകം പ്രയോഗിച്ചൊപ്പം തന്നെ ജലപീരങ്കി പ്രയോഗിച്ചു. എന്നാൽ ജലപീരങ്കിയൊന്നും തന്നെ ജലപീരങ്കിക്ക് മുന്നിൽ മുട്ടുമടക്കി തിരിഞ്ഞോടാൻ യൂത്ത് കോൺഗ്രസിന്റെ ചുണക്കുട്ടികൾ അവരുടെ പോരാട്ട വീര്യം അവർക്ക് അവരെ സമ്മതിച്ചില്ല. അവർ ശക്തമായ പോരാട്ടവുമായിട്ടാണ് മുന്നോട്ട് പോയത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സർക്കാരിനെ ശക്തമായ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ഒരു സമരമാണ് ഇന്ന് നിയമസഭയ്ക്ക് മുന്നിൽ നമ്മളെല്ലാവരും തന്നെ കണ്ടത്. നേരത്തെ നിയമസഭയുടെ ഇന്നത്തെ സമ്മേളനം പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് സഭ സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്കുള്ള സമരമുറകളെ തുടർന്ന് സ്പീക്കർക്ക് ഉടനടി നിർത്തിവെക്കേണ്ടി വന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. മാത്രവുമല്ല, പതിവില്ലാത്ത വിധം നിയമസഭയ്ക്കകത്ത് ഭരണപക്ഷ അംഗങ്ങളും മുദ്രാവാക്യം വിളികളുമായിട്ട് രംഗത്തെത്തി സഭാ തലം കലുഷിതമാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. സാധാരണഗതിയിൽ പ്രതിപക്ഷമാണ് സഭ സഭയ്ക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും സംഘർഷമുണ്ടാക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നത്. എന്നാൽ ഇന്ന് ഭരണപക്ഷ എം എൽ എമാരും സമാനമായ നിലയിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ ഈ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പ്രതിപക്ഷം ഉയർത്തുന്ന ഒരു സമരം അല്ലെങ്കിൽ അവരുടെ ഒരു ആക്രമണം, അതിനെ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് കഴിയുന്നില്ല, തങ്ങൾ പ്രതിരോധത്തിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭരണപക്ഷ അംഗങ്ങൾ തന്നെ സഭാ സമ്മേളനം സ്തംഭിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. മാത്രവുമല്ല, പതിവിന് വിപരീതമായിട്ട് അധാ അസാധാരണ സാഹചര്യം എന്ന് പറയാവുന്ന രീതിയിൽ പ്രതിപക്ഷ നേതാക്കൾ മാധ്യമങ്ങളെ പുറത്തു വന്ന് കാണുന്നതിന് മുൻപ് തന്നെ ഭരണപക്ഷത്ത് നിന്നും ചില നേതാക്കൾ മാധ്യമങ്ങളെ വന്ന് കാണുകയും അവർ പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. മുൻ മന്ത്രി കൂടിയായ കെ കെ ശൈലജയുടെ നേതൃത്വത്തിലാണ് ഭരണപക്ഷ അംഗങ്ങൾ മാധ്യമങ്ങളെ കണ്ട് തങ്ങളുടെ നിലപാട് വിശദീകരിച്ചത്. അതിനകത്ത് യാതൊരു യുക്തിയുമില്ലാത്ത, യുക്തിഭദ്രമല്ലാത്ത ചില വാദങ്ങളാണ് കെ കെ ശൈലജയെ പോലെയുള്ള സമുന്നതരായിട്ടുള്ള നേതാക്കൾ ഒക്കെ തന്നെ ഉയർത്തുന്നത്. നമുക്കവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അവർ എത്രത്തോളം പ്രതിരോധത്തിലാണ് എന്നത് നമ്മൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് കാണുകയാണ്. അത് ഈ നേതാക്കളുടെ പ്രതികരണത്തിലും ഇങ്ങനെ തുടരുകയാണ്. കെ കെ ശൈലജ ചോദിക്കുന്നത് ഈ പറയുന്നത് പോലെ അവരുടെ നാല് സഖാക്കന്മാർ അകത്ത് കിടക്കുമ്പോഴും കെ കെ ശൈലജ ചോദിക്കുന്നത് സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ഒരു ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് സോണിയാഗാന്ധിക്കെതിരെ ഒരു വിമർശനം ഉയരുന്നില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ എന്തുകൊണ്ട് നടപടി ഉണ്ടാകുന്നില്ല എന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഈ പറയുന്നത് പോലെ കെ കെ ശൈലജ മുന്നോട്ട് വെക്കുന്നത്. മാത്രവുമല്ല, ഈ നാല് സഖാക്കൾ അകത്ത് കിടക്കുമ്പോൾ അവർക്കെതിരെ എന്തുകൊണ്ട് നടപടിയില്ല എന്ന് ചോദിക്കുമ്പോൾ അതിന് ന്യായീകരണമായിട്ട് കെ കെ ശൈലജ പറയുന്നത് അവർ ചെയ്ത കുറ്റം ഞങ്ങൾക്ക് മനസ്സിലാകട്ടെ എന്നാണ് പറയുന്നത്. ഇപ്പോഴും ഈ നാല് പേരും ചെയ്തിരിക്കുന്ന കുറ്റം ഈ പറയുന്ന സി പി എമ്മിന്റെയോ സി പി ഐയുടെയോ നേതൃത്വത്തിന് മനസ്സിലായിട്ടില്ല. അതായത് ഈ കേസിൽ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള മുൻ ദേവസ്വം പ്രസിഡന്റിനൊപ്പം തന്നെ സി പി എമ്മിന്റെ എം എൽ എയുമായിട്ടുള്ള എ പത്മകുമാർ പത്മകുമാർ ഇപ്പോഴും പത്തനംതിട്ട സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഒപ്പം തന്നെ മുൻ ദേവസ്വം പ്രസിഡന്റ്, ദേവസ്വം കമ്മീഷണർ പദവികളിലിരുന്ന എൻ വാസു സി പി എമ്മിന്റെ സന്തത സഹചാരിയാണ്, PINARAYI VIJAYAN ന്റെ അടുത്തയാളാണ്. തന്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ സി പി എമ്മിന്റെ അംഗത്തിൽ സി പി എമ്മിന്റെ അംഗത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള വ്യക്തിയാണ് എൻ വാസു. മാത്രവുമല്ല, എൻ എ പത്മകുമാറിന്റെ കാലയളവിൽ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന എൻ വിജയകുമാർ എന്ന് പറയുന്ന നേതാവ്, അങ്ങനെ മൂന്ന് സി പി എമ്മിന്റെ നേതാക്കളും ഒപ്പം തന്നെ കെ പി ശങ്കർദാസ് എന്ന സി പി ഐയുടെ നേതാവുമാണ് ഈ സ്വർണ്ണക്കൊള്ളയിൽ, പ്രമാദമായ സ്വർണ്ണക്കൊള്ളയിൽ പ്രതിപ്പട്ടികയിലായി അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞ കുറെ പത്ത് തൊണ്ണൂറ് ദിവസമായിട്ട് ജയിലിൽ ഇങ്ങനെ കിടക്കുന്നത്. അത്തരത്തിൽ നാല് സഖാക്കന്മാർ ജയിലിലായി, അറസ്റ്റിലായി ജയിലിലായിട്ടും ആ യാതൊരു ഉളുപ്പുമില്ലാതെ സി പി എം ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ കുറ്റം തങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ്. മാത്രവുമല്ല, ഇന്ന് കെ കെ ശൈലജ മാധ്യമങ്ങളോട് ചോദിച്ച വളരെ രസകരമായിട്ടുള്ള ചോദ്യം, ഞങ്ങളുടെ നാല് സഖാക്കൾ അകത്ത് കിടക്കുന്നു, അതിനെക്കുറിച്ച് നിങ്ങൾ പറയുന്നില്ല, അപ്പോൾ മറ്റുള്ള പ്രതികളുണ്ടല്ലോ, അവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾ പറയാത്തത് എന്നാണ്. എന്താണ് അവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാനുള്ളത്? അതിനകത്ത് ഇപ്പോൾ മുരാരി ബാബുവിന്റെയും ഒപ്പം തന്നെ മുൻകൂർ ജാമ്യം നേടി പുറത്തു നിൽക്കുന്ന മുൻ ദേവസ്വം സെക്രട്ടറി ആയിട്ടുള്ള ജയശ്രീ ഉൾപ്പെടെ കെ എസ് ബൈജുവിന്റെ ഒക്കെ തന്നെ രാഷ്ട്രീയം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവർ ഈ ഈ പറയുന്ന പോലെ പ്രതിരോധം തീർക്കുന്നത്. അവർക്ക് അവരുടെയൊക്കെ രാഷ്ട്രീയം എന്താണെന്ന് അറിയില്ല. ഒരുപക്ഷെ അവർ കോൺഗ്രസിന്റെ പ്രവർത്തകരായിരിക്കാം, അല്ലെങ്കിൽ കോൺഗ്രസിന് കോൺഗ്രസ് പാർട്ടിയിലുള്ളവരായി കോൺഗ്രസ് പാർട്ടിയിലുള്ളവരായിരിക്കത്തില്ല, കോൺഗ്രസിനോട് അനുഭാവമുള്ള ആളുകളായിരിക്കാം. അതിനപ്പുറം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു കമ്മിറ്റിയിലോ ഏതെങ്കിലും ഒരു രീതിയിലോ ഉള്ള സ്ഥാനങ്ങളോ വഹിക്കുന്ന ഒരൊറ്റ ആൾ പോലും ഈ കേസിൽ ഇതുവരെ അറസ്റ്റിലായിട്ടില്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അങ്ങനെയല്ല സി പി എമ്മിനെ സംബന്ധിച്ച്. സി പി എമ്മിന്റെ ഇപ്പോഴും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള മുൻ എം എൽ എ എ പത്മകുമാർ അറസ്റ്റിലായി ജയിലിലാണ്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ എൻ വാസു, ഒപ്പം തന്നെ എൻ വിജയകുമാർ, ഇവരൊക്കെ തന്നെ സി പി എമ്മിന്റെ നേതൃനിരയിലുള്ള നേതാക്കളാണ്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള യാതൊരു നേതാക്കളുടെയും ഒരു നേതാവും ഈ കേസിൽ ഇതുവരെയും അറസ്റ്റിലായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് കെ കെ ശൈലജയെ പോലൊരു നേതാവ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇതൊന്നും അറിയാത്ത ഒരു വ്യക്തിയല്ല കെ കെ ശൈലജ. എന്നാലും യാതൊരു ഉളുപ്പുമില്ലാതെ പാർട്ടിയെ പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഇന്ന് മറ്റ് പ്രമുഖ നേതാക്കളെല്ലാം തന്നെ മാറ്റി നിർത്തിയിട്ട് കെ കെ ശൈലജയാണ് ചാവേറായിട്ട് പാർട്ടി മുന്നോട്ട് വിട്ടത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിദണ്ഡവാദങ്ങൾ കെ കെ ശൈലജ ഉയർത്തുന്നത്. ഈ നാല് സഖാക്കൾ, പ്രധാനപ്പെട്ട നാല് സഖാക്കൾ പാർട്ടിയുടെ മുൻ എം എൽ എ ആയിട്ടുള്ള ആൾ ഉൾപ്പെടെ ജയിലിൽ കിടക്കുമ്പോൾ ചോദിക്കുന്നത് ആ ജയിലിൽ കിടക്കുന്ന മറ്റുള്ളവരുടെ രാഷ്ട്രീയം, അവര് പണ്ട് ഏതെങ്കിലും പാർട്ടിക്ക് വോട്ട് കുത്തിയിട്ടുണ്ടെങ്കിൽ ആ രാഷ്ട്രീയമൊക്കെ ചെകഞ്ഞുകൊണ്ട് അവർ ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ് എന്ന് പറഞ്ഞ് അവരെ എന്തുകൊണ്ട് ആ പാർട്ടിക്കാർ പുറത്താക്കുന്നില്ല എന്ന വളരെ പ്രഹസനമായിട്ടുള്ള, അല്ലെങ്കിൽ കേരളീയ പൊതുസമൂഹം കേട്ടാൽ ആ പുച്ഛിച്ചു തള്ളുന്ന അല്ലെങ്കിൽ ചിരിച്ചു പോകുന്ന തരത്തിലുള്ള വിഡ്ഢിത്തം ചോദിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. സമാനമായ രീതിയിലാണ് കേട്ടോ ഈ മുൻ ദേവസ്വം മന്ത്രിയും നിലവിലെ എം എൽ എയും കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ തന്റെ ന്യായവാദങ്ങൾ ഉയർത്തുന്നത്. അദ്ദേഹം ഓരോ ദിവസവും തനിക്കെതിരായിട്ടുള്ള ഓരോ തെളിവുകൾ പുറത്തു വരുമ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ആദ്യം തനിക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഈ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന മുൻ ദേവസ്വം മന്ത്രി, നിലവിലെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും എം കഴക്കൂട്ടം എം എൽ എ കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ. ആ പിന്നീട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഓരോ തെളിവുകൾ പുറത്തു വന്നു. ഈ കടകംപള്ളി ഉണ്ണികൃഷ്ണൻ പോറ്റി തമ്മിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നു, ചിത്രങ്ങൾ പുറത്തു വന്നു, വിമാനത്താവളത്തിലുള്ള ചിത്രങ്ങൾ പുറത്തു വന്നു. വിമാനത്താവളത്തിലെ ചിത്രവുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഒരു പ്രതികരണവും കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയില്ല. ഇന്നലെയാണ് അദ്ദേഹം ആദ്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തുന്നത്. മാത്രവുമല്ല, ഇന്നലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വസതിയിലെത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടന്ന ഒരു ചടങ്ങിൽ ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രനൊപ്പം തന്നെ നിലവിലെ പത്തനംതിട്ടയിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള അന്ന് എം എൽ എ ആയിരുന്ന റാന്നി എം എൽ എ ആയിരുന്ന രാജു എബ്രഹാമും പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു, ചിത്രങ്ങൾ പുറത്തു വന്നു. അപ്പോൾ ആദ്യം ഈ പറയുന്ന രാജു എബ്രഹാം ആ ചിത്രം നിഷേധിക്കുക, ആ ഒരു വാർത്ത നിഷേധിക്കുകയാണ് ചെയ്തത്. എന്നാൽ ആ മാധ്യമപ്രവർത്തകൻ ഈ ചിത്രം രാജു എബ്രഹാമിന് അയച്ചു കൊടുത്തപ്പോൾ അത് കണ്ടിട്ട് ആ ഞാനിപ്പോൾ പോയിട്ടുണ്ടെന്ന് ഓർക്കുന്നു, അദ്ദേഹം ഞാനത് അദ്ദേഹത്തിന്റെ വീട്ടിലല്ല പോയത്, ദേവ ഈ പറയുന്ന പോലെ സന്നിധാനത്ത് നടന്ന ഒരു പരിപാടിയിലാണ് താൻ പങ്കെടുത്തത് എന്ന് പറയുന്ന ആ കണ്ണിൽ പൊടിയിടുന്ന തരത്തിലുള്ള, ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള ചില പ്രതികരണം അദ്ദേഹം നടത്തി. എന്നാൽ ഇത്തരത്തിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നുള്ള അവരുടെ കുടുംബാംഗങ്ങളുമൊത്തുള്ള ചിത്രങ്ങളെല്ലാം തന്നെ പുറത്തു വന്നപ്പോൾ ഈ പറയുന്ന രാജു എബ്രഹാമിനെ ഈ വിഷയം സമ്മതിക്കേണ്ടി വന്നു. സമാനമായ രീതിയിലാണ് കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞത് താൻ ഒരു യാത്രക്കിടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ച് എന്തോ ഒരു പരിപാടിക്ക് അവിടുത്തെ ഒരു കുഞ്ഞിന്റെ ചോറൂണിനോ നൂലുകെട്ടിനോ ഒക്കെ തന്നെ പോയെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ അദ്ദേഹം വീണ്ടും തന്റെ നിലപാട് മാറ്റിക്കൊണ്ട് ആ കടകം മറിഞ്ഞുകൊണ്ട് ആണ് കടകംപള്ളി സുരേന്ദ്രൻ പ്രതികരണം നടത്തുന്നത്. ഞാൻ അത് ഓർത്തില്ല, ഞാൻ മറന്നുപോയതാണ്, ഞാൻ ഇങ്ങനെ പോയിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അങ്ങനെ അത്തരത്തിൽ ഓരോ ദിവസവും ഓരോരോ തെളിവുകൾ പുറത്തു വരുമ്പോൾ, ഓരോരോ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ അതിനനുസൃതമായിട്ട് തന്റെ വാദങ്ങൾ തിരുത്തുന്ന ഒരു നടപടിയാണ് നമുക്ക് കടകംപള്ളി സുരേന്ദ്രനിൽ നിന്ന് കാണാൻ കഴിയുന്നത്. നേരത്തെ എസ് ഐ ടി അദ്ദേഹത്തെ ഒരു തവണ ചോദ്യം ചെയ്ത് വിട്ടയച്ചതാണ്. എന്നാൽ അന്ന് അദ്ദേഹം പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ടുള്ള തെളിവുകൾ ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നിരിക്കുന്നു. അത്തരത്തിൽ സ്വയം കുഴിയിലേക്ക് ചാടുന്ന ഒരു കടകംപള്ളി സുരേന്ദ്രനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ ഈ സ്വർണ്ണക്കൊള്ള കേസിൽ വലിയ രീതിയിൽ സി പി എം പ്രതിരോധത്തിലായി നിൽക്കുന്ന വേളയിലാണ് പ്രതിപക്ഷം ശക്തമായ സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. മന്ത്രി വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ സഭയ്ക്കകത്ത് UDF സമരം ചെയ്തതെങ്കിൽ മറുവശത്ത് സഭയ്ക്ക് പുറത്ത് യൂത്ത് കോൺഗ്രസും സമാനമായ രീതിയിൽ വി എൻ വാസവൻ രാജിവെക്കണം. കാരണം എന്താണ്? ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഈ കേസിനെ നിരീക്ഷിക്കുന്ന, അതിൽ മോണിറ്റർ ചെയ്യുന്ന ദേവസ്വം ബെഞ്ച് എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സ്വർണ്ണക്കൊള്ള മറച്ചു വെക്കുന്നതിനുള്ള ഒരു ഉപാധിയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഒരു സ്വർണ്ണം പൂശൽ എന്ന് പറയുന്ന ഒരു നാടകം നടത്തിയത് എന്നാണ്. ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണം പൂശൽ നടക്കുമ്പോൾ ദേവസ്വം മന്ത്രി എന്ന് പറയുന്നത് വി എൻ വാസവനാണ്. അപ്പോൾ വി എൻ വാസവന് ഇതിൽ പങ്കുണ്ട് എന്നതിനകത്ത് വളരെ വ്യക്തമായ തെളിവുകൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വി എൻ വാസവൻ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണമെന്ന ആവശ്യമാണ് കോൺഗ്രസും UDF ഉം ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിലൂടെയും ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ ശക്തമായ ഒരു സമരമാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റേതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അക്ഷരാർത്ഥത്തിൽ ഈ നിയമസഭയ്ക്ക് മുന്നിൽ മണിക്കൂറുകളോളം ഗതാഗതം പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് ശക്തമായ നഗരത്തെ തന്നെ പിടിച്ചുലയ്ക്കുന്ന തരത്തിൽ ഉള്ള ഒരു പ്രചണ്ഡമായ ഒരു സമരം YOUTH CONGRESS നടത്തി. അതൊരു സമരത്തിന്റെ തുടക്കം മാത്രമാണ് എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഒ ജെ ജനീഷ് പറയുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്, ഇവിടെ നിന്ന് തങ്ങൾ തുടങ്ങുകയാണ്, കൂടുതൽ ശക്തമായ സമര പരിപാടികളുമായിട്ട് വരും ദിനങ്ങളിലും മുന്നോട്ട് പോകുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് YOUTH CONGRESS ഇന്ന് നൽകിയിരിക്കുന്നത്.